الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ചെറിയ തൊണ്ടയ്ക്ക് ചെറിയൊരു ശബ്ദ അടപ്പുണ്ട്, അതുകൊണ്ട് ഉള്ള പരുവത്തിൽ പറയാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു പറച്ചിലും കേൾവിയുമെല്ലാം ഒരു സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചില ശീലങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. അതിനോട് ചേർന്ന് ഒരല്പ കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാം. ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഞാൻ എൻ്റെ പിതാവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീടിൻ്റെ വെളിയിൽ, അതായത് പുറത്ത് കഴിച്ചു കൂട്ടുന്ന അവസ്ഥകളെപ്പറ്റി ചോദിക്കാൻ ഇടയായി. ഞാൻ അങ്ങനെ ചോദിച്ചപ്പോൾ എൻ്റെ പിതാവ് ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെയാണ് മറുപടി തന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ നാവിനെ അനാവശ്യ സംസാരങ്ങളിൽ നിന്നും പൂർണ്ണമായും സൂക്ഷിച്ചിരുന്നു. ജനഹൃദയങ്ങളെ പരസ്പരം അടുപ്പിക്കുവാൻ ശ്രമിച്ചിരുന്നു. പിളർപ്പുണ്ടാക്കുവാൻ അനുവദിക്കുകയില്ലായിരുന്നു. ഓരോ സമൂഹത്തിൻ്റെയും നേതാക്കളെ ആദരിച്ചിരുന്നു. അതായത് സമൂഹത്തിൻ്റെ നേതാക്കളെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നേതാവായി അംഗീകരിച്ചിരുന്നു. കണ്ടോ, നമുക്കാണെങ്കിലോ നമ്മൾ തന്നെയാണ് നേതാവ്. അതാത് സമൂഹത്തിൻ്റെ നേതാക്കളെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നേതാവായി അംഗീകരിച്ചിരുന്നു. ജനങ്ങൾക്ക് ഉപദ്രവമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്നും ഒഴിവാകുവാൻ പ്രത്യേകം ഉണർത്തിയിരുന്നു. നബി തങ്ങളുടെ ഉണർത്തലുകൾ അത്രത്തോളം വളരെ ദീർഘവീക്ഷണത്തോടെയായിരുന്നു. ജനങ്ങൾക്ക് ഉപദ്രവമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്നും ഒഴിവാകുവാൻ നബി തങ്ങൾ പ്രത്യേകം ഉണർത്തിയിരുന്നു. ജനങ്ങളുടെ തിന്മയിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുരക്ഷിതരാക്കിയിരുന്നു. ജനങ്ങളുടെ തിന്മയിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുരക്ഷിതരാക്കിയിരുന്നു. പക്ഷേ വിശാല മനസ്കതയിലും സൽസ്വഭാവത്തിലും ഒരു കുറവും വരുത്തിയിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളുടെ ക്ഷേമ വിവരങ്ങൾ അന്വേഷിക്കുമായിരുന്നു. ആക്രമിക്കപ്പെടുന്നവരെ സഹായിക്കുവാനും അക്രമങ്ങളെ തടയുവാനുമായി ജനങ്ങളുടെ ഇടയിലേക്ക് ജനങ്ങളുടെ ഇടയിലെ നിത്യ സംഭവങ്ങൾ അന്വേഷിക്കുമായിരുന്നു. ജനങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ, എന്താണ് കാര്യങ്ങൾ, ജനങ്ങൾ എങ്ങനെയാണ്, എവിടെയെങ്കിലും വിള്ളലുണ്ടോ, പരസ്പരം സംസാരിച്ച് പരസ്പരം മാനസിക പോറലേൽപ്പിക്കാറുണ്ടോ, എല്ലാം അന്വേഷിക്കുമായിരുന്നു. സൽപ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ദുഷ്പ്രവർത്തനങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും നബിതങ്ങൾ ചെയ്തിരുന്നു. എന്താണ് ഒരു മുഅ്മിനായ മനുഷ്യൻ, ഏറ്റവും ഉയർന്ന ഒരു മുഅ്മിനായ മനുഷ്യനിൽ ഉണ്ടാകേണ്ട മുഴുവൻ ഗുണങ്ങളും അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് കാണിച്ചു തരികയാണത്. അതിനുവേണ്ടിയാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല അയച്ചത്. അത് മാത്രവുമല്ലല്ലോ, നബി തങ്ങളുടെ ആദ്യത്തേതും അവസാനത്തേതുമായ ഹജ്ജിൽ ആ അറഫാത്തിന്റെ താഴ്വരയിൽ നബി തങ്ങളുടെ ആ ഒട്ടകത്തിൽ ചാരി നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫാത്തിന്റെ ആ അവസാനത്തെ ഹജ്ജത്തുൽ വദാഇന്റെ ആ പ്രസംഗത്തിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നല്ലോ. ആ സന്ദർഭത്തിലല്ലേ അള്ളാഹു ആയത്തിറക്കിയത്? എന്താ പറഞ്ഞത്? അള്ളാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഇന്നത്തെ ദിവസം ഞാൻ ഈ ദീനിനെ ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു. അതാണ് അൽ യൗമ അക്മൽതു, ആ ദീനിനെ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി, അതുവഴി എൻ്റെ നിഅമത്തിനെ നിങ്ങൾക്ക് ഞാൻ ഇതാ പൂർണ്ണമാക്കി തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. പരിശുദ്ധമായ ഇസ്ലാം ദീനിനെ നിങ്ങൾക്ക് ഞാൻ മതമായി തൃപ്തിപ്പെട്ട് തന്നിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ദീനിനെ പൂർത്തിയാക്കി തന്നു. അപ്പോ ആ ദീനിന്റെ പൂർണ്ണത നമുക്ക് കാണിച്ചു തന്നത്, ലോകത്തിന് കാണിച്ചു കൊടുത്തത് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഖിയാമന്നാൾ വരെ വരുന്ന ഏതെല്ലാം മനുഷ്യരിൽ എന്തെല്ലാം സൽഗുണങ്ങൾ ഉണ്ടായിരിക്കുമോ അതെല്ലാം നബിതങ്ങൾ വഴി ആ 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു നമുക്ക് ലോകത്തോട് പ്രവൃത്തിയിലൂടെ കാണിച്ചു തന്നു.
അതാണ് നമുക്കിന്ന് പരിശുദ്ധമായ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ പ്രവർത്തനങ്ങളും മധ്യനിലയിലായിരുന്നു. ഏറ്റവും കൂടി അങ്ങേയറ്റത്തോ അല്ലെങ്കിൽ ഒട്ടുമല്ലാത്ത അങ്ങനത്തെ തറ രീതിയിൽ ഏറ്റവും ലാസ്റ്റ് താഴത്തെ പടി അങ്ങനെയോ അല്ല, അവയിലെല്ലാം മധ്യനിലയായിരുന്നു. അവയിലൊക്കെ അടുക്കും ചിട്ടയുമായിരുന്നു. ഹായ്, എന്ത് രസമാ! നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒന്ന് നമുക്ക് കുറച്ച് ദിവസം കഴിയാൻ അവസരം കിട്ടിയിരുന്നെങ്കിലെന്ന് നമ്മുടെ മനസ്സുകൾ വെമ്പൽ കൊള്ളുകയാണ്. ആ നബിതങ്ങളുടെ നല്ല ഗുണങ്ങൾ, നല്ല ശീലങ്ങൾ, നല്ല സ്വഭാവങ്ങൾ, നല്ല സംസാരങ്ങൾ, ആ പുഞ്ചിരി തൂകിക്കൊണ്ട് സഹാബാക്കൾക്കെല്ലാം മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരം പറഞ്ഞു കൊടുക്കുന്ന ആ അവസ്ഥകൾ. പടച്ചവനെ, ആ നബിതങ്ങളെ നമുക്കൊന്ന് നേരിൽ കാണാൻ തൗഫീക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, നല്ല രീതിയിൽ ഉറക്കത്തിൽ ആ സ്വപ്നത്തിൽ മരിക്കുന്നതിന് മുമ്പ് നബിതങ്ങളെ കാണാൻ തൗഫീക്ക് നൽകണേ അല്ലാഹ്. ആ നബിതങ്ങൾ ജനങ്ങളുടെ ഇൽമിയായ ഗുണങ്ങളിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അശ്രദ്ധ കാണിച്ചിരുന്നില്ല. ജനങ്ങളുടെ ഇൽമിയായ ഗുണത്തിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അശ്രദ്ധ കാണിച്ചിരുന്നില്ല. തുരുമ്പ് കയറ്റാൻ ഇടമുണ്ടെങ്കിൽ തൂമ്പ കയറ്റുമെന്ന് പറയാറുണ്ട് എന്നതുപോലെ എന്ത് ചെറിയൊരു അവസരം കിട്ടിയാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഇൽമിന്റെ പുരോഗതി ഉണ്ടാകാൻ, അറിവും അമലും ഉണ്ടാകാൻ പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. ചിലരെ അവരുടെ അവസ്ഥയിൽ വിട്ടുകളഞ്ഞാൽ അവർ ദീനിനെ സംബന്ധിച്ച് എന്തായി പോകും? അശ്രദ്ധരായി തീരുമെന്ന കാരണത്താലും മറ്റു ചിലർ മധ്യനില വിട്ട് അതിർ ലംഘിക്കുമെന്ന കാരണത്താലും സന്ദർഭ സാഹചര്യങ്ങൾ അനുസരിച്ച് അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിജ്ഞാനം പകർന്നു കൊടുത്തുകൊണ്ടേയിരുന്നു. എത്ര വലിയ ദീർഘവീക്ഷണമാണ്! സന്ദർഭങ്ങൾക്കനുസരണമായ പ്രത്യേക ചിട്ടകളും നബിതങ്ങൾ പാലിച്ചിരുന്നു. നബിതങ്ങൾ എന്തെല്ലാം സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാലാണ് എല്ലാം മറ്റു ജനങ്ങൾക്ക് കണ്ട് അവർക്ക് നേരെയാകാൻ പറ്റുക. എല്ലാം ഉൾക്കാഴ്ചയോടുകൂടി മനസ്സിലാക്കി നബിതങ്ങൾ പ്രവർത്തിച്ചിരുന്നു. 23 വർഷക്കാലം പടച്ച തമ്പുരാനെ വളരെ കൃത്യമായ രീതിയിൽ എല്ലാം കോറിയിട്ട് വെച്ചു. ഉത്തരവാദിത്വത്തിൽ ഒരിക്കലും വീഴ്ച വരുത്തിയിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുമതലയിൽ ഉൾപ്പെടാത്ത കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പതിച്ചിരുന്നുമില്ല.
അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുമതലയിൽ ഉൾപ്പെടാത്ത കാര്യങ്ങളുണ്ടല്ലോ, അതിലേക്ക് നബി തങ്ങൾ ശ്രദ്ധ പതിച്ചിരുന്നുമില്ല. അതാണ് ഹക്കിനെ പറയുന്നതിൽ കുറവ് വരുത്തുകയോ അതിര് കവിയുവാൻ അനുവദിക്കുകയോ ചെയ്തിരുന്നില്ല. വളരെ സൂക്ഷ്മതയോടുകൂടിയുള്ള സംസാരമായിരുന്നു. ജനങ്ങൾക്ക് ഏറ്റവും ഗുണം ചെയ്യുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലും ഏറ്റവും ശ്രേഷ്ഠരായി കരുതപ്പെട്ടിരുന്നു. അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പിന്നീട് ഞാൻ പിതാവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മജ്ലിസുകളിലെ നടപടിക്രമങ്ങളെ പറ്റി ഞാൻ ചോദിച്ചു. ഇൻഷാ അല്ലാഹ് അതിന് നല്ല മറുപടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അലി റളിയല്ലാഹു തആല അൻഹു നബിയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത്. ഇൻഷാ അല്ലാഹ് അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. ഇതെല്ലാം നബി തങ്ങളുടെ സ്വഭാവങ്ങളാണ്. ഇത് നമ്മൾ ഇതിനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇത് ഒന്നൊന്നൊന്നായി നബി തങ്ങളുടെ ഈ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ, നബി തങ്ങളുടെ ഉയർന്ന സ്വഭാവ ഗുണങ്ങളെ നാം പറഞ്ഞുകൊണ്ടേയിരിക്കണം. അത് കാരണം അത്ഭുതം പോലെ നമ്മുടെ ജീവിതത്തിൽ ഈ നല്ല ഗുണങ്ങൾ എത്തിച്ചേരും ഇൻഷാ അല്ലാഹ്. ധാരാളം ജനങ്ങൾ നല്ല ഗുണങ്ങൾ കേട്ട് ഇസ്ലാമിലേക്ക് വരികയും ചെയ്യും. അതുകൊണ്ട് നല്ല ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സ്വഭാവ ഗുണങ്ങൾ നമ്മുടെ റോൾ മോഡലാക്കുക. ഇതേപോലെ നമ്മൾ പ്രവർത്തിച്ചാൽ, സംസാരിച്ചാൽ, മറുപടി പറഞ്ഞാൽ, ഉൾക്കാഴ്ചയോടെ പ്രവർത്തിച്ചാൽ മറ്റുള്ളവർക്ക് ഉപകാരമുണ്ടാകുന്ന പ്രവർത്തനങ്ങളും സംസാരങ്ങളും ഒക്കെ അവർക്ക് എല്ലാവിധ ദീനീ പുരോഗതിക്കുള്ള ഇൽമുകൾ പറഞ്ഞു കൊടുക്കുക. ഇതെല്ലാം നാം മാതൃകയാക്കുക. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ലോക ഉമ്മത്തിനും അതിന് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.